അന്തിക്കാട് സെന്റ് ആന്റണീസ് പള്ളിയിൽ ഇടവക മധ്യസ്ഥൻ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷത്തിന് വികാരി ഫാദർ ജോൺ കിടങ്ങൻ കൊടിയേറ്റി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെയും അന്തോണീസ് പുണ്യവാന്റെയും ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ.
ജനുവരി 17, 18 തീയതികളിലാണ് തിരുനാൾ. 16-ന് വൈകിട്ട് 7 മണിക്ക് ദൈവാലയത്തിന്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം മുൻ വികാരിയും വടക്കൻ പുതുക്കാട് വികാരിയുമായ ഫാദർ ജോസ് എടക്കളത്തൂർ നിർവഹിക്കും. 17-ന് രാവിലെ 6:30-ന് ലതീഞ്ഞ്, നൊവേന, കുർബാന, പ്രസുദേന്തി വാഴ്ചയ്ക്ക് വികാരി ഫാദർ ജോൺ കിടങ്ങൻ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് യൂണിറ്റ് തലത്തിൽ വീടുകളിലേക്കുള്ള അമ്പെഴുന്നള്ളിപ്പുകൾ ആരംഭിക്കും. വൈകിട്ട് 5:45-ന് പുത്തൻപീടിക പള്ളി വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരിയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശുദ്ധരെ എഴുന്നള്ളിച്ച് നേർച്ച പന്തലിൽ സ്ഥാപിക്കും. രാത്രി 10-ന് അമ്പെഴുന്നള്ളിപ്പുകൾ പള്ളിയിൽ സമാപിക്കും. ഞായറാഴ്ച രാവിലെ 10:30-ന് അർപ്പിക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ എക്ടൻ പെല്ലിശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ പോൾ മാളിയമ്മാവ് സന്ദേശം നൽകും. വൈകിട്ട് 4:45-ന് ഇടവക വൈദികൻ ഫാദർ ജാക്സൺ ചാലക്കലിന്റെ കാർമ്മികത്വത്തിൽ തിരുനാൾ പ്രദക്ഷിണം നടത്തും. രാത്രി 7:30-ന് KCYM പ്രദക്ഷിണ വഴിയിലൊരുക്കുന്ന അമ്പെഴുന്നള്ളിപ്പ് നടക്കും. തിങ്കളാഴ്ച വൈകിട്ട് 7-ന് ഗാനമേളയും ഉണ്ടായിരിക്കും.